ഇസഹാക്കും ുംബി അബ്രാഹത്തിൻ്റെ കാലത്തുണ്ടായതിനു പുറമെ മറ്റൊരു ക്ഷാമം കൂടി ആ നാട്ടിലുണ്ടായി ഇസഹാക്ക് ഗരാറിൽ ഫിലിസ്തീനയുടെ രാജാവായ അബിമലേക്കിൻ്റെ അടുത്തേക്ക് പോയി കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു ഈജിപ്തിലേക്ക് പോകരുത് ഞാൻ പറയുന്ന നാട്ടിൽ പാർക്കുക ഈ നാട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുക ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും നിനക്കും നിന്റെ പിൻതലമുറക്കാർക്കും തലമുറക്കാർക്കും ഈ പ്രദേശമെല്ലാം ഞാൻ തരും നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും ഈ ദേഷ്യമെല്ലാം അവർക്ക് ഞാൻ നൽകും സന്തതികളിലൂടെ ഭൂമിയിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും കാരണം അബ്രാഹാം എൻ്റെ സ്വരം കേൾക്കുകയും എന്റെ നിർദ്ദേശങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും നിയമങ്ങളും പാലിക്കുകയും ചെയ്തു ഇസഹാക്ക് ഗരാറിൽ തന്നെ താമസിച്ചു ആ അവന്റെ ഭാര്യയെ കുറിച്ച് ചോദിച്ചപ്പോൾ അവളിന്റെ സഹോദരിയാണ് എന്ന് അവൻ പറഞ്ഞു അവൾ ഭാര്യയാണെന്ന് പറയാൻ അവന് പേടിയായിരുന്നു കാരണം അവൾ അഴകുള്ളവളായിരുന്നതുകൊണ്ട് റബേക്കായ്ക്കു വേണ്ടി നാട്ടുകാർ തന്നെ കൊല്ലുമെന്ന് അവൻ വിചാരിച്ചു അവൻ അവിടെ പാർപ്പ് തുടങ്ങി ഏറെ നാളുകൾക്ക് ശേഷം ഒരു ദിവസം ഫിലിസ്തനുടെ രാജാവായ അബിമലേക്ക് ൂടെ നോക്കിയപ്പോൾ ഇസഹാക്ക് ഭാര്യ ആലിംഗനം ചെയ്യുന്നത് കണ്ടു അബിമലേക്ക് ഇസഹാക്കിനെ വിളിച്ച് ചോദിച്ചു അവൾ നിന്റെ ഭാര്യയാണല്ലോ പിന്നെ എന്താണ് സഹോദരിയാണ് എന്ന് പറഞ്ഞത് അവൻ മറുപടി പറഞ്ഞു അവൾ മൂലം മരിക്കേണ്ടി വന്നെങ്കിലോ എന്നോർത്താണ് ഞാൻ അങ്ങനെ പറഞ്ഞത് അബിമലേക്ക് ചോദിച്ചു നീ എന്തിനാണ് ഞങ്ങളോട് ഇത് ചെയ്തത് ജനങ്ങളിൽ ആരെങ്കിലും നിന്റെ ഭാര്യയോടൊത്ത് ശയിക്കുകയും അങ്ങനെ വലിയൊരു അപരാധം നീ ഞങ്ങളുടെ മേൽ വരുത്തി വെക്കുകയും ചെയ്യുമായിരുന്നല്ലോ അതുകൊണ്ട് അബിമലേക്ക് ജനങ്ങൾക്കെല്ലാം താക്കീത് നൽകി ഈ മനുഷ്യനെയോ അവന്റെ ഭാര്യയെയോ ആരെങ്കിലും തൊട്ടുപോയാൽ അവൻ വധിക്കപ്പെടും ഇസഹാക്ക് ആ നാട്ടിൽ കൃഷിയിറക്കുകയും അക്കൊല്ലം തന്നെ നൂറുമേനി നൂറുമേനിക്കുകയും ചെയ്തു കർത്താവ് അവനെ അനുഗ്രഹിച്ചു അവൻ അവൻ ക്രമേണ വലിയ സമ്പന്നനാവുകയും ചെയ്തു അവന് ധാരാളം ആടുമാടുകളും ഉണ്ടായിരുന്നു അതുകൊണ്ട് ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി അവന്റെ പിതാവായ അബ്രാഹത്തിന്റെ വേലക്കാർ കുഴിച്ച കിണറുകളെല്ലാം ഫിലിസ്തർ മണ്ണിട്ടും മൂടി അബിമലെ ഇസഹാക്കിനോട് പറഞ്ഞു ഞങ്ങളെ വിട്ടു പോവുക നീ ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തനായിരിക്കുന്നു ഇസഹാക്ക് അവിടെ നിന്ന് പുറപ്പെട്ട് ഗരാറിന്റെ താഴ്വരയിൽ കൂടാരമടിച്ചു തന്റെ പിതാവായ അബ്രാഹത്തിന്റെ കാലത്ത് കുഴിച്ചതും അവന്റെ മരണശേഷം ഫിലിസ്തൻ നികത്തി കളഞ്ഞതുമായ കിണറുകളെല്ലാം ഇസഹാക്ക് വീണ്ടും കുഴിച്ചു തന്റെ പിതാവ് കൊടുത്ത പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു താഴ്വരയിൽ കിണർ കുഴിച്ചുകൊണ്ടിരിക്കെ ഇസഹാക്കിന്റെ വേലക്കാർ ഒരു നീരുറവ കണ്ടെത്തി ഗരാറിലെ ഇടയന്മാർ ഇത് ഞങ്ങളുടെ ഉറവയാണ് എന്ന് പറഞ്ഞ് ഇസഹാക്കിന്റെ ഇടയന്മാരുമായി വഴക്കുണ്ടാക്കി അവർ തന്നോട് വഴക്കിനു വന്നതുകൊണ്ട് അവൻ ആ കിണറിനെ എന്ന് പേരിട്ടു അവർ വീണ്ടും ഒരു കിണർ കുഴിച്ചു അതിനെ ചൊല്ലിയും വഴക്കുണ്ടായി അതുകൊണ്ട് അതിനെ അവൻ സിദ്ന എന്ന് വിളിച്ചു അവിടെ നിന്ന് മാറിയ അകലെ അവർ വേറൊരു കിണർ കുഴിച്ചു അതിന്റെ പേരിൽ വഴക്കുണ്ടായില്ല അവർ അതിന് എന്ന് പേരിട്ടു കാരണം അവൻ പറഞ്ഞു കർത്താവ് ഞങ്ങൾക്ക് ഇടം തന്നിരിക്കുന്നു ഭൂമിയിൽ ഞങ്ങൾ സമൃദ്ധിയുള്ളവരാകും അവിടെ നിന്ന് അവൻ വേർഷബായിലേക്ക് പോയി ആ രാത്രി തന്നെ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട അരുണ ചെയ്തു നിന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവമാണ് ഞാൻ നീ ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട് എൻ്റെ ദാസനായ അബ്രാഹത്തെ പ്രതി ഞാൻ നിന്നെ അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ വർദ്ധിപ്പിക്കുകയും ചെയ്യും അതിനാൽ അവൻ അവിടെ ഒരു ബലിപീഠം നിർമ്മിച്ചു കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിച്ചു അവൻ അവിടെ കൂടാരമടിച്ചു ഇസഹാക്കിൻ്റെ വൃത്യന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു ഗരാറിൽ നിന്ന് അബിമലേക്ക് തൻ്റെ ആലോചനക്കാരനായ അഹൂസത്തും സേനാധിപനായ ഫിക്കോളും ഒരുമിച്ച് സഹാക്കിനെ കാണാൻ ചെന്നു അവൻ അവരോട് ചോദിച്ചു എന്നെ വെറുക്കുകയും നിങ്ങളുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്ത നിങ്ങൾ എന്തിന് എന്റെ അടുക്കലേക്ക് വന്നു അവർ പറഞ്ഞു കർത്താവ് നിന്നോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു അതുകൊണ്ട് നാം തമ്മിൽ സത്യം ചെയ്ത് ഒരു ഉടമ്പടി ഉണ്ടാക്കുക നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുകയും നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനത്തെ നിന്നെ പറഞ്ഞു ചെയ്തതുപോലെ നീയും ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കണം നീ ഇപ്പോൾ കർത്താവിനാൽ അനുഗ്രഹീതനാണ് അവൻ അവനവർക്കൊരു വിരുന്നൊരുക്കി അവർ തിന്നുകയും കുടിക്കുകയും ചെയ്തു രാവിലെ അവർ അവരെ നേന്യോന്യം സത്യം ചെയ്തു ഈ സഹാക്ക് അവരെ യാത്രയാക്കി അവർ സമാധാനത്തോടെ അവനെ വിട്ടുപോയി അന്ന് തന്നെ ഈ സഹാക്കിന്റെ വേലക്കാർ വന്ന് തങ്ങൾ കുഴിച്ചുകൊണ്ടിരിക്കുന്ന കിണറ്റിൽ വെള്ളം കണ്ടെന്ന് അവനെ അറിയിച്ചു അവൻ അതിനെ ഷെബ എന്ന് പേരിട്ടു അതിനാൽ ഇന്നും ആ പട്ടണത്തിന് ബർഷബ എന്നാണ് പേര് നാൽപ്പത് വയസ്സായപ്പോൾ ഏസാവ് ഹിത്തിനായ ബേരിയുടെ പുത്രി യൂതിന്റെയും ഹിത്തിനായ ഏലോണിന്റെ പുത്രി ബാസ്മത്തിനെയും വിവാഹം ചെയ്തു അവർ ഇസഹാക്കിനെയും റെബേക്കായുടെയും ജീവിതം ദുഃഖപൂർണമാക്കി ದೈವಮೆ ಸ್ತುತಿಯಂಗ ಯೋಗ್ಯ ಆಗೋ